ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് F Z two point സീറോൻ്റെ throttle body cleaning ആണ്. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, മാക്സിമം കാണാനായിട്ട് ശ്രമിക്കുക. എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാനെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് നമ്മുടെ ത്രോട്ടിൽ ബോഡി അഴിച്ചെടുക്കാനായിട്ട് നമുക്കിവിടെ അലങ്കിയുടെ ബോൾട്ടുകളാണുള്ളത്. അപ്പോൾ നമ്മൾ അലങ്കി ഉപയോഗിച്ചിട്ട് അത് അഴിക്കുക. അതിനുശേഷം നമ്മുടെ എന്താ ആക്സിലേറ്റർ കേബിൾ അതേ രീതിയിൽ തന്നെ നമ്മുടെ എന്താ ഫ്യൂൽ ഇഞ്ചക്ഷനിലേക്ക് വരുന്ന കണക്ഷൻസും അതേപോലെ നമ്മുടെ ടി പി സെൻസറിനും അതേപോലെ ഇതിന് രണ്ട് മൂന്ന് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് റിമൂവ് ചെയ്യാം. ഏതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒന്ന് ഇത്, അതേപോലെ ഒന്ന് ഇത്, പിന്നെ അടിഭാഗത്ത് വരുന്ന ഈ ഒരു കണക്ഷനും. ഇതിൻ്റെ കുറച്ച് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അല്ല സാധാരണ രീതിയിലാണെന്നുണ്ടെങ്കിൽ ഒരു ക്ലിപ്പാണ് ഉണ്ടാവുക. അതും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സെൻസറിൻ്റെ കണക്ഷനും കൂടി നമ്മൾ അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ നമുക്ക് ഈ ത്രോട്ടിൽ ബോഡി ഫുള്ളായിട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഇതിൽ നമ്മൾ ഈ കണക്ഷനാണ് നമ്മുടെ ഫ്യൂൽ പമ്പിൽ നിന്ന് വരുന്നത്, ഫ്യൂൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്യൂൽ ഇഞ്ചക്ടർക്ക്. അപ്പോൾ അതിനത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേ രീതിയിലുള്ളൊരു മൈനസ് എടുക്കുക, സ്ക്രൂ ഡ്രൈവറുടെ. അത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് പതുക്കെ ഒന്ന് തിക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു പച്ച കളറിലുള്ള ഒരു ക്യാപ്പ് പുറത്തേക്ക് വരും. അതിനുശേഷം നമ്മൾ ഈ സാധനം നമുക്ക് അഴിച്ച് പുറത്തേക്ക് എടുക്കാവുന്നതാണ്. അതേ രീതിയിൽ നമുക്ക് അഴിച്ച് പുറത്തേക്ക് എടുക്കാം. പിന്നെ ചാവി ഓണാക്കരുത്. ചാവി ഓണാക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഫ്യൂൽ വരും. അപ്പോൾ അത് കാരണം നമ്മളെപ്പോഴും ചാവി ഓഫ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം ഈ കണക്ഷൻസും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് അഴിച്ചെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് അഴിച്ചെടുക്കാൻ അഴിച്ചെടുക്കുന്നത് സമയത്ത് നമ്മളത് ഇതേ രീതിയിൽ വീഡിയോ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കത് രണ്ടാമത് തിരിച്ച് റീഫിറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ അതേ രീതിയിൽ നമ്മൾ ഓരോന്നും കൃത്യമായിട്ട് അഴിച്ചെടുക്കുക. ഇത് സെൻസറായ കാരണം നമ്മൾ അഴിച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം. കൂടുതൽ അതിന് മുകളിൽ പ്രഷറും കാര്യങ്ങളൊന്നും കൊടുക്കാതെ തന്നെ പതുക്കെ മാക്സിമം നല്ല രീതിയിൽ ശ്രദ്ധിച്ച് പതുക്കെ എല്ലാം അഴിച്ചെടുക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിക്കഴിഞ്ഞിട്ട് വെച്ചാൽ മാറ്റാൻ നല്ല രീതിയിൽ നമുക്ക് ചിലവ് വരും. അതുകൊണ്ട് നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഇതൊക്കെ കൈകാര്യം ചെയ്യുക. പിന്നെ അടിയിലത്തെ ഈ സെൻസറിൻ്റെ കണക്ഷനും കൂടി അഴിച്ചിട്ട് കഴിഞ്ഞിട്ട് വെച്ചാൽ നമുക്ക് ത്രോട്ടിൽ ബോഡിയുടെ കണക്ഷൻസ് ഫുള്ളായിട്ട് അഴിച്ചു കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ആ അലങ്കി ബോൾട്ട് അഴിച്ചിട്ട് നമുക്ക് ഈ ത്രോട്ടിൽ ബോഡി അഴിച്ച് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ബോൾട്ടുകളെല്ലാം ലൂസാക്കിയതിന് ശേഷം നമ്മൾ എടുക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എയർ ഫിൽറ്ററിൻ്റെ ഈ ഭാഗത്ത് നിന്ന് തന്നെ പൈപ്പ് ഉണ്ടല്ലോ, ഇതൊന്നുകൂടി ഫ്ലെക്സിബിൾ ആയിരിക്കും. അപ്പോൾ ഈ സാധനമാണ് നമ്മൾ ആദ്യം അഴിച്ചിട്ട് ത്രോട്ടിൽ ബോഡിയിൽ നിന്ന് പുറത്തേക്ക് എടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ത്രോട്ടിൽ ബോഡി ഈ ഭാഗത്തുനിന്ന് പിടിച്ചിട്ട് ഇങ്ങോട്ട് പതു പതിയെ ഈ സാധനം വലിച്ചെടുത്താൽ മാത്രം മതി. ഇവിടെ ഒരു ബ്രീത്തർ ഹോസൊക്കെ വരും, അതൊക്കെ നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണം. പിന്നെ അതിന് ശേഷം പതുക്കെ ഈ ഭാഗത്തുനിന്ന് പിടിച്ചിട്ട് ഒന്ന് വലിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഈ ത്രോട്ടിൽ ബോഡി പുറത്തേക്ക് കിട്ടുന്നതായിരിക്കും. ഈ ഭാഗത്തെ പാനലും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അഴിച്ചെടുക്കാം. അങ്ങനെ അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി നമുക്ക് സിമ്പിളാണ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. ഞാനിത് തന്നെ ഞാനിതിന് മുന്നേ അഴിച്ചിട്ടുണ്ട് ഇതേ രീതിയിൽ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു പ്രാക്ടീസിൽ ഞാൻ ഈ ഭാഗത്തുനിന്ന് നമ്മൾ അഴിച്ചെടുക്കുകയാണ്. ഞാൻ അഴിച്ചെടുത്തതിന് ശേഷം വീഡിയോ കാണിക്കാം. ഒറ്റ കൈ കൊണ്ട് നമുക്ക് അഴിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല, അത് കാരണം കൊണ്ടാണ്.
അപ്പോൾ ഞാൻ നമ്മുടെ ത്രോട്ടിൽ ബോഡി ഇത് അഴിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാരണം ഈ ഭാഗത്തൊക്കെ നമ്മൾ എന്തെങ്കിലും തുണി വെച്ചിട്ടോ എന്തെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് ബാക്കിയുള്ള പരിപാടികൾ നമുക്ക് വരുന്നത്. ഇവിടെ ക്ലീനിങ് ആണ്. ഞാൻ ഇതിന് മുന്നേ കുറച്ച് മുന്നേ അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ. അത് കാരണമാണ് കൂടുതൽ നമുക്ക് കരിയും കാര്യങ്ങളൊന്നും കാണാത്തത്. അപ്പോൾ നമ്മൾ ഒരുപാട് കാലമായിട്ട് ചെയ്യാത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഈ ബട്ടർഫ്ലൈ വാൽവിൻ്റെ അവിടെയൊക്കെ നല്ല രീതിയിൽ കരി ഉണ്ടാവും. അപ്പോൾ അത് കാരണമാണ് നമുക്ക് മിസ്സിങ്ങും അതേപോലെ മൈലേജ് ഷോട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് ഈ ത്രോട്ടിൽ ബോഡി കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇതേ രീതിയിലാണ് നമ്മുടെ ത്രോട്ടിൽ ബോഡി വരിക. ഇതിൽ നമ്മൾ ഈ ഭാഗത്ത് കാണുന്ന, ഇതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ സൈഡിൽ കാണുന്ന ടി പി സെൻസർ ഉണ്ടല്ലോ, ഈ സെൻസർ ഒരു കാരണവശാലും നമ്മൾ അഴിക്കരുത്. ഇത് അഴിച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ ചിലപ്പോൾ ഇതിൻ്റെ കാലിബ്രേഷനും കാര്യങ്ങളും പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് അഴിക്കാതിരിക്കുന്നതാണ് ഒന്നുകൂടി ബെറ്റർ. പിന്നെ നമ്മൾ അഴിച്ചെടുക്കേണ്ടത് നമ്മൾ ഈ സെൻസറാണ്. ഈ സെൻസർ അഴിച്ചെടുക്കണം. അതേ രീതിയിൽ തന്നെ നമ്മുടെ ഐഡിയൽ നമ്മൾ കീപ്പ് ചെയ്യുന്ന ഈ ഒരു ബോൾട്ടുണ്ട്, ഈ ബോൾട്ടും കൂടി അഴിച്ചെടുക്കണം. ഈ രണ്ട് സാധനം മാത്രമാണ് നമ്മളിതിൽ അഴിക്കേണ്ടുള്ളൂ. അഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ നമുക്ക് നമ്മുടെ ത്രോട്ടിൽ ബോഡി ക്ലീനർ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് അഴിച്ചെടുത്തതിന് ശേഷം ബാക്കി നമുക്ക് നോക്കാം. ഒരു മുകൾ ഭാഗത്തുള്ള സെൻസർ അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതേ രീതിയിൽ കാണാം. ഈ ഈ ഹോളിലുള്ള എല്ലാ ഹോളിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ത്രോട്ടിൽ ബോഡി ക്ലീനർ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്യണം. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ ഹോളിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഹോളുകൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഈ ഉള്ള ഹോളുകളൊക്കെ നല്ല രീതിയിൽ തന്നെ അടിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനത് അത്യാവശ്യം ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ അടിച്ച് കാണിക്കാത്തത്. അതേപോലെ തന്നെ നമ്മുടെ സെൻസർ ഊരിയിട്ടുള്ള ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ അടിച്ചു കൊടുക്കുക. ഏഹ് ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഹോളൊക്കെ നല്ല രീതിയിൽ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടിച്ചു കൊടുത്തിട്ടുള്ള ഈ സെൻസറിൻ്റെ ഉള്ളിലും നല്ല രീതിയിലൊന്ന് അടിച്ചു കൊടുക്കുക. അതേപോലെ ഇതും നല്ല രീതിയിൽ നമ്മൾ അടിച്ചു കൊടുക്കുക. ഇതൊക്കെ ഓൾറെഡി ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് ഞാൻ കൂടുതൽ പിന്നെ പിന്നെ കാണിക്കാത്തത്. അപ്പോൾ അതിനുശേഷം ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ തിരിച്ച് റീഫിറ്റ് ചെയ്യില്ലേ. ഡബ്ല്യു ഡി ഫോർട്ടി ഒക്കെ അടിച്ചിട്ട് അത്യാവശ്യം പുറമേ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിൻ്റെ ഇപ്പോൾ നേരത്തെ കണ്ടതിനേക്കാൾ ഒന്നുകൂടി ക്ലീൻ ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് ആ ഡബ്ല്യു ഡി ഫോർട്ടി ഒന്ന് ഫുള്ളായിട്ട് പോകുന്നവരെ നമുക്കൊന്ന് ഉണങ്ങാൻ വെക്കാം. അതിനുശേഷം നമുക്കിത് തിരിച്ച് റീഫിറ്റ് ചെയ്യാം. റീഫിറ്റ് ചെയ്യലൊന്നുമില്ല, നമ്മൾ എങ്ങനെയാണോ അഴിച്ച് അതേ രീതിയിൽ തന്നെ തിരിച്ച് റീഫിറ്റ് ചെയ്യാൻ വേണ്ടുള്ളൂ. അത്രയേ ഉള്ളൂ പരിപാടി, വേറെ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ഇവിടെ ചെറിയ രീതിയിലുള്ള ഈ ടി പി സെൻസറിൻ്റെ ഈ കണക്ഷൻസും കാര്യങ്ങളൊക്കെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് സോൾഡർ ചെയ്തിട്ട് ചേർക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് അടുത്തതായിട്ട് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇത് തിരിച്ച് റീഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ സാധാരണ രീതിയിലാണെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലൈൻറ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ തിരിച്ച് റീഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാ പരിപാടിയും ഫുള്ളായിട്ട് കഴിഞ്ഞു.
അപ്പോൾ ഞാനെല്ലാം തിരിച്ച് അതേപോലെ തന്നെ റീഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് റീഫിറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാം കറക്റ്റായിട്ട് നോക്കിയിട്ട് തന്നെ ചെയ്യാം. കാരണം നമ്മൾ കണക്ഷൻസും കാര്യങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കൊടുക്കരുത്. മാറി കൊടുക്കാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം നമ്മുടെ ത്രോട്ടിൽ ബോഡി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം വയറുകളെല്ലാം ഏകദേശം അതേ ഇതിൽ തന്നെ ലെങ്ത്തിൽ തന്നെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ട് തന്നെ ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് വെച്ചാലും മതി മുന്നേ അഴിക്കുന്ന സമയത്ത്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞത്, അതായത് നമ്മളെ ഈ എഞ്ചിൻ്റെ ഈ ഭാഗത്തല്ലാതെ ഈ ഭാഗത്തുള്ള ഹോസാണ് നമ്മൾ ബെൻഡ് ചെയ്യിപ്പിക്കേണ്ടത്. അതായത് എയർ ഫിൽറ്ററിൽ നിന്ന് വരുന്ന ഇൻടേക്ക് ഹോസ് ഉണ്ട്, അതാണ് അതൊന്നുകൂടി ഫ്ലെക്സിബിളാണ്. അപ്പോൾ അത് മടക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ത്രോട്ടിൽ ബോഡി നേരം പോലെ കയറ്റാനായിട്ട് പാടുള്ളൂ. അപ്പോൾ അത് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഈ ഭാഗത്തൊന്നും കൂടുതൽ നമ്മൾ പ്രഷറും കാര്യങ്ങളൊന്നും കൊടുക്കരുത്. പിന്നെ അതേപോലെ ഇത് ഇഞ്ചക്ടറാണ്. ഈ ഇഞ്ചക്ടറിൻ്റെ നമ്മൾ ത്രോട്ടിൽ ബോഡി കയറ്റുന്ന സമയത്ത് ഈ ഭാഗത്തേക്കൊന്നും അധികം നമ്മളെ കയ്യോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ടൂൾസ് എന്തെങ്കിലും ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പൊട്ടൊന്നും പൊട്ടും കാര്യങ്ങളൊന്നും ചെയ്യരുത്. കാരണം ഇഞ്ചക്ടറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കോസ്റ്റ് വരുന്നൊരു കാര്യമാണ്. ഞാനത് ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നല്ല രീതിയിലുള്ള സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലോങ് ക്രാങ്ക് ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ എൻ്റെ ഇഞ്ചക്ടർ ക്ലീൻ ചെയ്യാണ്ട് പിന്നെ അതേപോലെ നമ്മുടെ പമ്പും ക്ലീൻ ചെയ്യാണ്ട് ഈ രണ്ടെണ്ണം കൂടി ക്ലീൻ ചെയ്തിട്ടാണ് പൂർണ്ണമായിട്ട് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ത്രോട്ടിൽ ബോഡി ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മിസ്സിങ്ങും അതേപോലെ തന്നെ നമുക്ക് മൈലേജ് ഷോട്ടൊക്കെ നല്ല രീതിയിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് അത്തരം ഇഷ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഈ ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank.